നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ആദ്യത്തെ ടെസ്റ്റ് മത്സരം ഇപ്പോൾ പെർത്തിലാണ് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. മൂന്നാമത്തെ ദിവസത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്, മൂന്നാമത്തെ സെഷനിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇന്ത്യയുടെ സെക്കൻഡ് ഇന്നിങ്സ് ഡിക്ലെയർ ചെയ്തിരിക്കുന്നു. 533 റൺസിൻ്റെ ഒരു വലിയ ലീഡ് സ്വന്തമാക്കിക്കൊണ്ടാണ് India ഇപ്പോൾ ഡിക്ലെയർ ചെയ്തിട്ടുള്ളത്. 6 വിക്കറ്റ് നഷ്ടത്തിൽ 487 റൺസാണ് സെക്കൻഡ് ഇന്നിങ്സിൽ India എടുത്തിട്ടുള്ളത്. എടുത്തു പറയേണ്ട കാര്യം, Virat Kohli സെഞ്ചുറി പൂർത്തിയാക്കിയിരിക്കുന്ന ഒരു മനോഹരമായ ഇന്നിങ്സ് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളത്. 143 പന്തുകളിൽ നിന്ന് 100 റൺസാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്. Kohli സെഞ്ചുറി പൂർത്തിയാക്കിയതിന് പിന്നാലെ ഡിക്ലെയർ ചെയ്യുകയായിരുന്നു India. 8 ഫോറുകളും 2 സിക്സറുകളുമാണ് Kohli ഈ ഒരു ഇന്നിങ്സിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. തൻ്റെ കരിയറിലെ ടെസ്റ്റിലെ 30ാമത്തെ സെഞ്ചുറിയാണ് ഇപ്പോൾ Virat Kohli സ്വന്തമാക്കിയിട്ടുള്ളത്. മാത്രമല്ല, മറ്റൊരു കണക്ക് കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. അതായത് ഓസ്ട്രേലിയക്കെതിരെ ഓസ്ട്രേലിയയുടെ മണ്ണിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടിയ താരം എന്ന റെക്കോർഡും ഇപ്പോൾ Virat Kohli സ്വന്തമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ലീഡ്, 533 റൺസിൻ്റെ ലീഡ് ഇന്ത്യക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞു. നിതീഷ് റെഡ്ഡിയുടെ ഒരു ഇന്നിങ്സ് കൂടി എടുത്തു പറയേണ്ടതാണ്. അദ്ദേഹം മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. 27 പന്തുകളിൽ നിന്ന് 38 റൺസ് അദ്ദേഹം അടിച്ചുകൂട്ടി. 3 ഫോറുകളും 2 സിക്സറുകളുമാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. നോട്ട് ഔട്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു വരവ് കാമിയോ കൂടിയാണ് ഈ ഒരു സ്കോറിങ്ങിന് വേഗത വർദ്ധിപ്പിച്ചിട്ടുള്ളത്. Kohli 100 റൺസ് എടുത്തു. Yashasvi Jaiswal 161 റൺസ്, അതുപോലെ തന്നെ രാഹുൽ 77, ദേവദത്ത് പടിക്കൽ 25, Washington Sundar 29 റൺസാണ് എടുത്തത്. അദ്ദേഹം 94 പന്തുകളിൽ നിന്നാണ് 29 റൺസ്. ഒരു നല്ല പിന്തുണയാണ് Kohli ക്ക് അദ്ദേഹം നൽകിയിട്ടുള്ളത്. ഏതായാലും 533 റൺസിൻ്റെ ഈ ലീഡ് അതൊരു സുരക്ഷിതമായ ലീഡ് തന്നെയാണ് എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് കൊണ്ടുമെത്താം.